അപ്പോൾ ഓക്കെ അല്ലേ, ഫ്രെയിമിലില്ലേ? അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മുതലൊരു വ്യത്യസ്തമായ വീഡിയോ സെഗ്മെന്റിലൂടെയാണ് നമ്മൾ കടന്നു പോകാൻ പോണത്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് ഞങ്ങളുടെ ദേശത്തെ അമ്പലമായ അഞ്ഞൂർ പാർക്കാടി ഭഗവതി ക്ഷേത്രത്തിന്റെ മുന്നിലാണ്. ഇന്ന് നമ്മുടെ കർണൻ നമ്മൾ വിട്ടുപോയിട്ട് ചെരിഞ്ഞിട്ട് 4 വർഷം കഴിഞ്ഞു. ഒരുപാട് വിഷമമുള്ള കാര്യമാണ്. വീഡിയോയിൽ ഇതിൽ ഒന്ന് ഉഷാറായിട്ട് പറയണമെന്ന് മാത്രം. അപ്പോൾ കർണൻ നമ്മളെ വിട്ടുപോകുന്നതിന് മുമ്പ് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇപ്പോൾ റീൽസിലും ഷോർട്സിലൊക്കെ നിറഞ്ഞിരിക്കണ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റായ 2 വീഡിയോ ഈ പാർക്കാടി അമ്പലത്തിന്റെ പാടത്താണ്. അപ്പോൾ അവിടേക്ക് വരാം. അതിനു മുന്നേ ഈ പാർക്കാടി അമ്പലത്തിൽ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. കുറച്ച് കമ്മിറ്റികളെ കുറിച്ച് പറയാം. ആദ്യം തന്നെ പാർക്കാടി അമ്മയോടും പിന്നെ പാർക്കാടി ദേവസ്വത്തിനോടും പിന്നെ വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് പാർക്കാടി മണ്ണിലേക്ക് കർണനെ കൊണ്ടുവന്നിരുന്ന ഞങ്ങളുടെ സർഗം നാട്ടിലെ സർഗം കമ്മിറ്റി. പിന്നെ കർണനെ കുറിച്ച് പറയുമ്പോൾ എനിക്കൊരു കമ്മിറ്റീനെ കുറിച്ചും കൂടി പറയാനുണ്ട്. ചിറ്റഞ്ഞൂര് നമസ്തേ പുരഘോഷ കമ്മിറ്റി, എൻ്റെ മാമൻ്റെ വീടിൻ്റെ അടുത്തുള്ള കമ്മിറ്റിയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ പറയാം. ഇനി അടുത്ത സ്ഥലത്തേക്ക് ഒന്ന് കൊണ്ടുപോകട്ടെ. അപ്പോൾ ഞാൻ ആദ്യത്തെ സംഭവം പറയാം. 2 സംഭവങ്ങളാണ് പ്രധാനമായിട്ടും ഏറ്റവും കൂടുതൽ ആളുകളെ ഓർമ്മിപ്പിക്കുന്ന 2 സംഭവങ്ങളാണ് പറയുന്നത്. സർഗം കമ്മിറ്റി അഞ്ഞൂറുള്ള കമ്മിറ്റിയാണ്. ഹൈവേ കൂടെ മെയിൻ റോഡിൽ കൂടെ വന്ന് ആനയും മേളൊക്കെ ആയിട്ട് അവർ വന്ന് അമ്പലത്തിലേക്ക് കയറി അമ്പലം വലം വെച്ച് ആന അമ്പലം വലം വെച്ച് ഇറങ്ങി വന്നത് ഈ ഏകദേശം ഈ ഭാഗത്ത് നോക്കി, ഏകദേശം ഈ ഒരു കുട്ടികൾ കളിക്കുന്ന ഫുട്ബോൾ പോസ്റ്റിൻ്റെ കുറച്ചുകൂടി ഇപ്പുറത്തൊക്കെ ആയിട്ട് ഈ ഭാഗത്തൊക്കെ ആയിട്ട് ആന നിരക്കുക. ഈ ഭാഗത്ത് കർണം വന്ന് നിൽക്കുക. ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പം ഇന്നും കൂടി കേട്ടൊരു കാര്യമാണ് പറഞ്ഞത്. കറക്റ്റ് ഇത് എന്താണെന്ന് എനിക്കറിയില്ല. ഈ വീഡിയോ കാണുന്നവരായാലും ഇതിൻ്റെ സത്യാവസ്ഥയും കാര്യങ്ങളും ഞാൻ പറഞ്ഞ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് തിരുത്തി കറക്റ്റായിട്ട് പറഞ്ഞു തരണം. അപ്പോൾ ആന ഈ ഫുട്ബോൾ പോസ്റ്റിൻ്റെ ഒക്കെ കുറച്ച് ഇപ്പുറത്തായിട്ട് ഈ ആന വന്ന് നിൽക്കുകയും വേറെ കമ്മിറ്റിക്കാരായിട്ട് തർക്കം ഉണ്ടാവുകയും കാരണം അവിടുന്ന് അത് ഇൻസ്റ്റാഗ്രാം വീഡിയോസിലൊക്കെ ഉണ്ട്. കാരണം അവിടുന്ന് നേരെ പിന്നിലേക്ക് ഇതാ നോക്കിക്കോ, നേരെ പിന്നിലേക്ക് വന്ന് ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഈ ഒരു ഞാൻ കൈ കാണുന്ന ഭാഗത്തൊക്കെ ആയിട്ട് കുറച്ച് സ്ഥലം ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടായിരിക്കും വന്ന് നിൽക്കണു. ഈ സമയത്ത് ഈ കൂടി നിൽക്കുന്ന ആൾക്കാരെല്ലാം കർണന്റെ അടുത്തേക്ക് മുന്നിലേക്ക് വരികയും എല്ലാവരും കർണ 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 എന്ന് വിളിക്കുകയും, അതായത് ഈ അമ്പലത്തിൽ അന്ന് ഈ പാടത്തുണ്ടായിരുന്ന പൂരം കാണാൻ വന്ന ഒരുവിധ ആൾക്കാരും വീഡിയോഗ്രാഫേഴ്സും എല്ലാവരും കർണന്റെ അടുത്തേക്ക് ക്യാമറയായിട്ട് വരികയും ആ ഭാഗം നന്നായി ഷൂട്ട് ചെയ്യുകയും ചെയ്യും. അത് വളരെ പ്രസിദ്ധമായിട്ട് ഇന്നും ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിൽ നിറഞ്ഞിരിക്കുന്ന വീഡിയോ ആണ്. കർണ അപ്പോൾ ഒരു തല പൊക്കിയിട്ട് പിടിച്ചൊരു സീനുണ്ട്. ആ സീനാണ് ഇപ്പം ഇന്ന് കർണൻ ചെരിഞ്ഞിട്ട് 4 വർഷം കഴിഞ്ഞിട്ട് ഇന്ന് ഇൻസ്റ്റയിലും യൂട്യൂബിലും അതുപോലെ ഓരോരുത്തർ വാട്സപ്പ് സ്റ്റാറ്റസിലും കാണുന്ന വീഡിയോയിൽ കാണുന്ന ആ രംഗം ഞാൻ നിൽക്കുന്നത് ഏകദേശം പിറകുവശത്തായിട്ടുണ്ടായ രംഗമാണ്. അതാണ് ഒന്നാമത്തെ രംഗം. രണ്ടാമത്തെ രംഗം പറയാം. ഇത് രണ്ടും ഒരു വർഷമാണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ കർണൻ എല്ലാ വീഡിയോസിലൊക്കെ വന്ന ഒരു സംഭവം തന്നെയാണ്. കർണൻ ആ പാർക്കടി പാടത്തേക്ക് വന്നു. ആ സമയത്ത് ഒരുപാട് ആനകൾ ഇവിടെ നിരന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും പൂരം കണ്ടോണ്ട് നിൽക്കുകയാണ്. പൂരം കണ്ടോണ്ട് നിൽക്കുമ്പോൾ എല്ലാവരും മൊത്തം പൂരത്തേക്ക് ശ്രദ്ധിച്ച് നിൽക്കുന്ന രംഗമാണ്.
ആ നേരത്ത് കർണൻ, അതായത് കുറച്ച് അമ്പലത്തിന് മുൻഭാഗത്തേക്ക് ഫേസ് ആയിട്ട് ആ ഫോട്ടോസിലും വീഡിയോസിലൊക്കെ കാണാം. ഈ ഞാൻ പറയുന്ന വീഡിയോന്റെ ഒപ്പം ഞാൻ ആ ഫോട്ടോ വെച്ചുതരാം. കർണൻ ഏകദേശം അമ്പലത്തിന്റെ മുൻഭാഗത്തേക്കായിട്ട് തിരിഞ്ഞ് കർണൻ ആനകൾക്ക് മുന്നിലൂടെ കർണങ്ങൾ വരുന്നു. ആ നേരത്ത് ഈ നിൽക്കണ ആൾക്കാർ, അതായത് ഇപ്പൊ ഞാനിപ്പോ ഇങ്ങനെ നിൽക്കുകയെന്ന് വിചാരിക്കും, പിന്നെ പിന്നിലാണ് കർണൻ എന്ന് വിചാരിക്കുക. അപ്പൊ ഞാൻ എന്താ സംഭവം ഉണ്ടാകുന്ന കാണിച്ചു തരാം. ഞാൻ മൊബൈൽ കയ്യിലുണ്ടെങ്കിൽ ഈ നിൽക്കണ ആൾക്കാർ മൊത്തം തിരിഞ്ഞിട്ട് കർണനെ ഇങ്ങനെ ഫേസ് ചെയ്യാണ്. ക്യാമറയുടെ ആൾ വന്ന് കറക്റ്റായിട്ട് മനസ്സിലാവും. ആന മറ്റുള്ള ആനകളൊക്കെ നിൽക്കുന്നുണ്ട്. നേരെ കർണൻ വന്നോട് കൂടിയിട്ട് എല്ലാവരും കർണനെ ഫേസ് ചെയ്ത് വീഡിയോസ് എടുക്കുന്നത്. വളരെയധികം ഫേമസ് ആയ വളരെയധികം വൈറലായ വീഡിയോ ആണ്. ഇന്നും എല്ലാവരും അതാണ് ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ ഇതാണ് കർണന്റെ ഓർമ്മകൾ. അപ്പോൾ ഒരു പുതിയ സെഗ്മെന്റ് പുതിയ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, അഭിപ്രായം പറയുക. ഇതിന്റെ കൂടെ ഞാൻ നമസ്തേനെ കുറിച്ചിട്ടും കൂടിയും പറയണം. വർഷങ്ങളായിട്ട് തെച്ചിക്കോട്ട് രാമചന്ദ്രനും കർണൻ ചേരിയനായിട്ട് മുന്നേ കർണനും ഒരു കമ്മിറ്റിയിലൊന്നും കുറേ വർഷങ്ങളായിട്ട് പോയിരുന്നില്ല. രണ്ടാൾ വലിയ ആനകളായി അത്രയധികം പേരും പ്രശസ്തി വന്നതിന് ശേഷം വെവ്വേറെ കമ്മിറ്റിയിലാണ് ഇവർ പോയിരുന്നത്. എന്റെ ഓർമ്മയിൽ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഒരു വർഷം എന്റെ മാമന്റെ വീടിന്റെ അടുത്ത കമ്മിറ്റിയാണ്, കാവൽക്കാട് പൂരത്തിലെ ഒരു പ്രധാനപ്പെട്ട കമ്മിറ്റികളിലൊന്നാണ് നമസ്തേ പൂരാഘോഷ കമ്മിറ്റി. അവരൊരു വർഷം മംഗലാംകുന്ന് ഗണപതി, മംഗലാംകുന്ന് കർണൻ, തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഈ മൂന്ന് ആനകൾ ഒരുമിച്ച് വരികയും പകൽപൂരത്തിനും പുലർച്ചെ പൂരത്തിനും ഈ മൂന്ന് ആനകളും പങ്കെടുത്ത് എന്റെ ഓർമ്മയിലുണ്ട്. അതിനുശേഷം എന്റെ ഓർമ്മയിൽ കർണനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്ന രംഗം അതാണ്. അത് കഴിഞ്ഞ് വരുന്ന രംഗങ്ങളിലൊന്നാണ് പാർക്കാടി അമ്പലത്തിലേക്ക് സർഗം സ്ഥിരമായിട്ട് കൊണ്ടുവരണതും ഈ ആന ഫേമസ് ആയിട്ട് യൂട്യൂബ് ഈ ആന തല ഉയർത്തി നിൽക്കുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരുപാട് വിഷമത്തോട് കൂടിയിട്ട് കർണൻ ചെരിഞ്ഞത് ആ അനുസ്മരണം ഞാൻ രേഖപ്പെടുത്തുന്നു. ഒരുപാട് വിഷമമുണ്ട്. ഈ കർണൻ ആദ്യം പൂരപ്പറമ്പുകളിലൊക്കെ വരുന്ന സമയത്ത് ഫേമസ് ആവുന്നതിന് മുന്നേ ഒക്കെ പലരും ആന കുറച്ച് മെലിഞ്ഞ ആനയായതുകൊണ്ട് പലരും ആനനെ കുറിച്ചിട്ട് മെലിഞ്ഞ ആനയാണെന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ആന പൂരപ്പറമ്പിൽ വന്ന് നിലവ് നിന്ന് തുടങ്ങിയപ്പോൾ രാമന്റെ ഒപ്പം നിന്ന, അങ്ങനെ രാമനേക്കാൾ ഉയരത്തിൽ തല പിടിച്ച് നിന്ന ഒരു പ്രധാനപ്പെട്ട ആനയാണ് നമ്മുടെ മംഗലാംകുന്ന് കർണൻ. ഇപ്പോൾ മംഗലാംകുന്ന് കർണൻ പോയി, മംഗലാംകുന്ന് ഗണപതി പോയി, മംഗലാംകുന്ന് അയ്യപ്പൻ പോയി. ഇപ്പോൾ എന്റെ ഓർമ്മയിൽ അവർക്ക് മംഗലാംകുന്ന് ശരണയ്യപ്പൻ എന്ന ആനയുള്ളതാണെന്ന് വിചാരിക്കണം. വേറെ ആനകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമസ്തയോടും കൂടി നന്ദി പറഞ്ഞ് ഒരു വട്ടം കൂടി പാർക്കാടി ദേവസ്വത്തിനും പാർക്കാടി അമ്മയ്ക്കും സർഗത്തിനും നന്ദി പറഞ്ഞ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഇനി നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളോട് അഭിപ്രായങ്ങൾ പറയുക, നമ്മുടെ വീഡിയോസ് കാണുക. പിന്നെ കർണനുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ എന്ത് ഓർമ്മകളാണെങ്കിൽ ഓർമ്മകൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് പങ്കുവയ്ക്കുക. ബായ്.